ടീനേജ് പ്രായത്തിൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് മുഖക്കുരു എന്നുള്ളത്. കാരണം ആ സമയത്ത് അവർക്ക് മുഖക്കുരുക്കൾ ധാരാളമായിട്ട് ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ മുഖക്കുരു കൂടുതലായിട്ടുണ്ടാകുന്നത്? അവരുടെ ശരീരത്തിൽ ഹോർമോൺ ചേഞ്ചുകൾ ധാരാളമായിട്ടുണ്ടാകുന്നു. അപ്പോൾ മുഖത്ത് ഓയിലി സെക്രേഷൻ ഉണ്ടാക്കുന്ന സെബേഷ്യസ് ഗ്ലാൻസ് കൂടുതലായിട്ട് വർക്ക് ചെയ്യും. അതിൽ ഇൻഫെക്ഷൻ വന്നിട്ട് മുഖക്കുരുക്കൾ ധാരാളമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഈ മുഖക്കുരു വരാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. ഒന്ന് ചെയ്യേണ്ടത് നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ മുട്ടയും അതുപോലെ എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ നിങ്ങൾ എപ്പോഴും പുറത്തു പോകുന്ന സമയങ്ങളിൽ പ്രത്യേകിച്ച് വെയിലൊക്കെ കൂടുതലായിട്ട് കൊള്ളുകയാണെങ്കിൽ ഈ സെബം സെക്രീഷൻസ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് മുഖത്ത് കൂടുതൽ ഓയിൽനെസ് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ കൈ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ടിഷ്യൂ ഉപയോഗിച്ചിട്ട് മുഖം നന്നായിട്ട് ഇടയ്ക്കിടെ തുടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ മുഖത്ത് വരുന്ന എണ്ണ ആ ടിഷ്യൂവിനെ പറ്റി പുറത്ത് പൊക്കോളും. അതിനുശേഷം നമ്മൾ മുഖത്ത് പുറത്ത് പോയ ശേഷം എപ്പോഴാണോ തിരിച്ച് വീട്ടിൽ വരുന്നത് മുഖം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സെബേഷ്യസ് ഗ്ലാൻസ് ഇൻഫെക്റ്റഡ് ആകാതെ, അതായത് മുഖക്കുരുകൾ വരാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. എന്നാൽ ഇനി നിങ്ങൾക്ക് മുഖക്കുരു വന്നു എന്നിരിക്കട്ടെ, എങ്ങനെ ഈ മുഖക്കുരു മാറ്റാം? പലരുടെയും കവിളുകളിലെല്ലാം മുഖക്കുരു വല്ലാതെ വന്ന് മുഖത്ത് ശരിക്കും ഒരു കുഴികളും പൊക്കമുള്ള ഭാഗങ്ങളുമായിട്ട് ആ തരത്തിലൊരു ഷേപ്പിൽ തന്നെ മുഖം മാറാറുണ്ട്. അപ്പോൾ ഇത് വരുന്നത് അവരുടെ ആ കെയറിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടാണ്. ഇതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഖക്കുരു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും അതിനെ തൊടുകയോ അതിനെ പൊട്ടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. സാധാരണ രീതിയിൽ മുഖക്കുരുവിന് രണ്ട് തരത്തിലാണ് കോഴ്സുള്ളത്. ഒന്നുകിൽ വന്ന മുഖക്കുരു തനിയെ ചുരുങ്ങിപ്പോകും, അല്ല എന്നുണ്ടെങ്കിൽ അത് പഴുത്ത് പൊട്ടി ആ ചലം പുറത്തേക്ക് ഒഴുകിപ്പോയ ശേഷം അത് ഉണങ്ങുകയും ചെയ്യും. ഈ രണ്ട് തരത്തിലാണെങ്കിലും നിങ്ങൾ ഒരു കാരണവശാലും അതിനെ ഒരു തരത്തിലും തൊടുകയോ അല്ലെങ്കിൽ ചൊറിയുകയോ പൊട്ടിക്കുകയോ ചെയ്ത് അതിനെ ഡിസ്റ്റർബ് ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മുഖക്കുരു തനിയെ പോവുകയും അതിൻ്റെ പാട് തനിയെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. നിങ്ങൾ പൊട്ടിക്കുകയോ ചൊറിയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പാട്, മുഖക്കുരു അതിൻ്റെ പാകമാവുന്നതിന് മുമ്പ് പൊട്ടിയിട്ട് അതിൻ്റെ പാടുകൾ മുഖത്ത് നിൽക്കുകയും ആ ഷേപ്പ് മുഖത്തിൻ്റെ തന്നെ ഈ ആ സ്മൂത്ത്നെസ് മാറിയിട്ട് ഈ പൊക്കവും താഴ്ചയും ഒക്കെ ആയിട്ടുള്ള ഷേപ്പുകളായിട്ട് മാറുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വന്ന മുഖക്കുരുക്കളെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. അത് തനിയെ അതിൻ്റെ കോഴ്സ് അനുസരിച്ച് ഒന്നുകിൽ ചുരുങ്ങി പോവുകയോ അല്ലെങ്കിൽ അത് പൊട്ടി ചലം പുറത്തു പോവുകയോ ചെയ്തോളും. അങ്ങനെ ഉണങ്ങുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും അതിൻ്റെ പാടില്ലാത്ത രീതിയിൽ അത് പൂർണ്ണമായിട്ട് മുഖത്തുനിന്ന് പോവുകയും ആ മുഖത്തിൻ്റെ സൗന്ദര്യം നിങ്ങൾക്ക് പഴയതുപോലെ തന്നെ വീണ്ടും കിട്ടുകയും ചെയ്യും.